തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകാരം നീ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ക്രിസ്തീയ ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കുക എന്നുള്ളത് ക്രിസ്തു തന്നെ നമ്മെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു വലിയ നിയോഗമാണ്. ഒരു ക്രിസ്ത്യാനി ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമതായിട്ട് പറയുന്നത്, കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ചൂടടയാളം ധരിച്ച് അവനെ അനുഗമിക്കുന്ന വിശ്വാസികൾ നല്ല സാക്ഷ്യം പ്രാപിച്ചവരായിരിക്കണം. ക്രിസ്തുവിനെ പ്രതി നല്ല സാക്ഷ്യമുള്ളവരായി നമുക്ക് വർദ്ധിക്കാനായിട്ട് സാധിക്കണം. തിമൊഥെയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിലാണ് അപ്പോസ്തലൻ ഇപ്രകാരം തിമൊഥെയോസിനോട് പറയുകയാണ്, നീ നല്ല സാക്ഷ്യമുള്ളവനായിരിക്കുക. നല്ല സാക്ഷ്യം പ്രാപിച്ചവരായി ക്രിസ്തീയ ജീവിതത്തിൽ അർത്ഥപൂർണമായ പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ് നമ്മെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. ഒന്ന് തിമൊഥെയോസിന് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലൻ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നല്ല മനസാക്ഷി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ, ക്രിസ്തുവിന്റെ പ്രകാശപൂരിതമായ വഴിയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവൻ നല്ല മനസാക്ഷി ഉള്ളവനായിരിക്കണം. മറ്റുള്ളവരോട് ആർദ്രതയുള്ളവൻ, സ്നേഹവാത്സല്യങ്ങൾ പുലർത്താൻ സന്നദ്ധതയുള്ളവൻ, മറ്റുള്ളവരുടെ വേദനകളെ തിരിച്ചറിയാൻ കഴിയുന്നവൻ, കൂടുതൽ വിശാലമായ അർത്ഥത്തിൽ വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന മനസ്സാക്ഷിയുടെ വിസ്താരമുള്ള വ്യക്തികളായിരിക്കുക. അതാണ് നമ്മെക്കുറിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നിയോഗം എന്ന് പറയുന്നത്. ഒന്ന് തിമൊഥെയോസിന് എഴുതിയ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നു, നീ ഒരു നല്ല ശുശ്രൂഷകനായിരിക്കുക, ദൈവത്തോടും മനുഷ്യരോടും നീതി പുലർത്തുകയും ദൈവിക ന്യായങ്ങളിലും കൽപ്പനകളിലും ജീവിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ശുശ്രൂഷകനായി ശോഭിക്കാൻ സാധിക്കണമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത്. ശുശ്രൂഷ ചെയ്യാൻ മനസ്സുള്ളവരായിരിക്കുക. കർത്താവ് പറഞ്ഞതുപോലെ, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്കു വേണ്ടി എന്റെ ജീവനെ നൽകുവാനുമായിട്ടത്രേ വന്നിരിക്കുന്നത്. അതോട് ചേർത്ത് പറഞ്ഞു, സ്വന്തം സ്നേഹിതനു വേണ്ടി തന്റെ പ്രാണനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹത്തിലും കരുതലിലും അഭിവൃദ്ധി പ്രാപിക്കുന്നവരായിരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണമെന്നാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. ഒന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നു, നീ നല്ല വേല ആഗ്രഹിക്കുക. കർത്താവിന്റെ വഴിയിൽ നല്ല ശുശ്രൂഷ നടത്തുവാൻ ആഗ്രഹിക്കുന്നവനായി തീരുക. കർത്താവിന്റെ പാത പിന്തുടരുമ്പോൾ കർത്താവിന്റെ കൽപ്പനകളുടെ വഴിയിൽ നടക്കാനുള്ള സന്നദ്ധതയും വിവേകവും നമുക്കുണ്ടായിരിക്കണമെന്ന് ഈ വാക്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ തുടർന്ന് പറയുന്നു, നീ നല്ല യുദ്ധസേവ ചെയ്യുക. ലോകത്തോടും ജഡത്തോടും പിശാചിനോടും നന്നായി പോരാടാനുള്ള ആത്മീക കരുത്ത് സമ്പാദിക്കുക. അങ്ങനെ കരുത്ത് പ്രാപിപ്പാൻ നിന്നിലുള്ള ആത്മീയ മനുഷ്യൻ ശക്തി പ്രാപിക്കണമെന്നാണ് അപ്പോസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നത്. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ തുടർന്ന് പറയുന്നു, നീ ഒരു നല്ല ഭടനായിരിക്കുക, നല്ല പോരാളിയായിരിക്കുക. പൈശാചിക ശക്തികളോട് പോരാടുന്ന ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചിരിക്കുന്ന ഒരു നല്ല ഭടനായി പ്രശോഭിക്കുക എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഈ ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നത്. പോരാട്ട വീര്യത്തോടെ ഇഹലോക ജീവിതമാകുന്ന പോർക്കളത്തിൽ നിൽക്കുക മാത്രമല്ല നിന്റെ നിയോഗം, കഷ്ടം സഹിക്കാനുള്ള മനസ്സും നിനക്കുണ്ടാകണമെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. കഷ്ടനഷ്ടങ്ങളിൽ പതറിപ്പോകാതെ കർത്താവിലുള്ള ആശ്രയത്തിൽ പൈശാചികതയോടും അധാർമികതയോടും പോരാടാനുള്ള മാനസിക വിശാലതയും ശക്തിയും നിനക്കുണ്ടാവുക എന്നാണ് വചനം ആഗ്രഹിക്കുന്നത്. ഒന്ന് തിമത്തിയോസ് ആറിന്റെ പന്ത്രണ്ടിൽ കുറെ കൂടെ ഗൗരവമായി അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നീ നല്ല പോർ പൊരുതുക.
ഇരുട്ടിന്റെ ശക്തികളോടും അധാർമികതയോടും വർദ്ധിച്ച വീര്യത്തോടെ നല്ല പോർ പൊരുതുവാൻ കർത്താവിന്റെ ഭടന് സാധിക്കണമെന്ന് അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടമാണെന്ന് പറയുന്ന ശ്ലീഹ ആ പോരാട്ടം വളരെ വീരോടും വിരുദോടുമായിരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നു, നീ നല്ല ഉപനിധി സൂക്ഷിച്ചു കൊള്ളുക. കർത്താവിനെ പ്രതി നല്ല ജീവിത സാഹചര്യങ്ങളെയും സാധ്യതകളെയും മുൻനിർത്തി ജീവിക്കുവാൻ ത്രാണി ഉള്ളവനായിരിക്കുക. ദൈവസന്നിധിയിൽ സ്വീകാര്യതയും സന്നദ്ധതയുമുള്ളവനായി നല്ല ഭടനായി പോരാട്ട വീര്യത്തോടെ ഈ ലോകത്ത് നിന്റെ ശുശ്രൂഷ ചെയ്യുക എന്നാണ് വചനം നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന്റെ എഴുതിയ ലേഖനത്തിലൂടെ ഇത്രയേറെ നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നു. തിമോത്തിയോസ് അനുവർത്തിക്കുന്ന നല്ല കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലും അനുവർത്തിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം ആശാപൂർണവും അനുഗ്രഹീതവുമായി മാറുമെന്ന് വചനം അടിവരയിടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകാരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ. തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകാരം നീട്ടി എന്നെ.